സെറ്റിൽ വെച്ച് നെഞ്ചുവേദനയുണ്ടായി. ഷൂട്ടിന് ബുദ്ധിമുട്ടാകേണ്ട എന്ന് കരുതി ആശുപത്രിയിൽ പോയില്ല. വെളിപ്പെടുത്തലുമായി നടൻ വിനോദ് കോവൂർ. അന്തരിച്ച നടൻ കലാഭവൻ നവാസിന് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് നെഞ്ചുവേദനയുണ്ടായിരുന്നതായി നടൻ വിനോദ് കോവൂരിന്റെ വെളിപ്പെടുത്തൽ. ഡോക്ടറെ വിളിച്ച് സംസാരിച്ചുവെങ്കിലും ഷൂട്ടിന് ബുദ്ധിമുട്ടാകേണ്ട എന്ന് കരുതി നവാസ് അഭിനയം തുടർന്നുവെന്നും വിനോദ് കോവൂർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. സെറ്റിൽ വെച്ച് നെഞ്ചുവേദനയുണ്ടായി. ഡോക്ടറെ വിളിച്ച് സംസാരിച്ചു എന്നും ഷൂട്ടിന് ബുദ്ധിമുട്ടാവേണ്ട എന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയ ജോലിയിൽ മുഴുകി. ഷൂട്ട് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയിട്ടുണ്ടാകും. പക്ഷേ അപ്പോഴേക്കും രംഗബോധമില്ലാത്ത കോമാളി വന്ന് ജീവൻ തട്ടിയെടുത്തു. വേദന വന്ന സമയത്ത് തന്നെ ഡോക്ടറെ പോയി കണ്ടിരുന്നു എങ്കിലെന്ന് ചിന്തിച്ചു പോയി എന്നും വിനോദ് കോവൂർ കുറിച്ചു. പ്രകമ്പനം എന്ന സിനിമയിലാണ് നവാസ് ഒടുവിൽ അഭിനയിച്ചത്. സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് നവാസിന്റെ മരണം. വെള്ളിയാഴ്ച ഹോട്ടൽ മുറിയിൽ ചെക്കൌട്ട് വൈകിയതിനെ തുടർന്ന് ജീവനക്കാർ പോയി നോക്കിയപ്പോഴാണ് കുഴഞ്ഞുവീണ നിലയിൽ നവാസിനെ കണ്ടെത്തിയത്. റൂമിന്റെ വാതിൽ തുറന്നു കിടക്കുന്ന നിലയിലായിരുന്നു. നവാസിനെ ഹോട്ടൽ ജീവനക്കാരും സഹപ്രവർത്തകരും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിനോദ് കോവൂർ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: നവാസുക്ക എന്തൊരു പോക്കാ ഇത്. വിവരമറിഞ്ഞപ്പോൾ ഫേക്ക് ന്യൂസ് ആവണേ എന്ന് ഞാൻ ആഗ്രഹിച്ചു. കളമശ്ശേരി മോർച്ചറിയുടെ മുമ്പിൽ വെച്ച് ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ചേതനയേറ്റ ശരീരം കണ്ടപ്പോൾ ആദ്യം അഭിനയിച്ച് ഉറങ്ങുകയാണ് എന്നാണ് തോന്നിയത്. കവിളത്ത് തട്ടി നവാസുക്ക എന്ന് വിളിച്ചു നോക്കി. കണ്ണ് അല്പം തുറന്നു കിടന്നിരുന്നു അപ്പോൾ. പ്രിയപ്പെട്ടവരെ മുഴുവൻ കാണാതെ ആ കണ്ണുകൾ അടയില്ല. ജീവനറ്റ ശരീരം മോർച്ചറിയിലേക്ക് കയറ്റിയതിനു ശേഷം വീട്ടിലേക്കുള്ള യാത്രയിൽ നവാസിക്കയുടെ ഓർമ്മകൾ മാത്രമായിരുന്നു മനസ്സിൽ. ചോറ്റാനിക്കര സിനിമാ സെറ്റിൽ അഞ്ചു മണിവരെ അഭിനയിച്ച് താമസിക്കുന്ന ഹോട്ടൽ റൂമിലെത്തി യഥാർത്ഥ ജീവിതത്തിലെ റോളും പൂർത്തിയാക്കി നവാസിക്ക കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ഇത്രയേയുള്ളൂ മനുഷ്യന്റെ കാര്യം. ഏത് നിമിഷവും പൊട്ടിപ്പോകുന്ന ഒരു നീർക്കുമിളയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ. കഴിഞ്ഞ അമ്മയുടെ കുടുംബസംഗമത്തിൽ പാട്ടുപാടിയും വ്യത്യസ്ത കോമഡി കാണിച്ചും എല്ലാവരുടെയും പ്രശംസയ്ക്കും പാത്രമായിരുന്നു നവാസിക്ക. ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് പറഞ്ഞ് അന്ന് ഞാൻ കെട്ടിപ്പിടിച്ചത് ഓർക്കുന്നു. ഒരുമിച്ച് കുറേ സ്റ്റേജ് പ്രോഗ്രാമുകൾ, അതിലുപരി ഒരു സഹോദര സ്നേഹമായിരുന്നു നവാസിക്കയ്ക്ക്. ഇനി നവാസിക്ക ഓർമ്മകളിൽ മാത്രം. വിശ്വസിക്കാൻ പ്രയാസം. പടച്ചോൻ നവാസിക്കയുടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ശരിക്കും പേടിയാവുകയാണ്. അമ്പത്തിയൊന്നാമത്തെ വയസ്സിലാണ് നവാസിക്കയുടെ മരണം. ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത ജീവിതമാണ് നമ്മുടെ ഓരോരുത്തരുടേതും. വേഷം തീർന്നാൽ വേദി ഒഴിയേണ്ടേ ആരായാലും എന്ന് ചോദിച്ചുകൊണ്ടാണ് വിനോദ് കോവൂർ തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.